അത് പേരക്കിട്ടി. ഓക്കെ, ഏതാണ്ടേ?
ഇത്.
ഏത് വലുതാ? അമ്പടാ, വലിയ പേരൊക്കെയാണോ വേണ്ടേ? തിന്നണ്ട.
അവിടെ.
ഏ മരത്തും പൊട്ടിച്ചതാ. ഈ മരത്തും കുറേ ഉണ്ട്.
അവിടെ ചാമ്പയ്ക്കട പോലെ നിൽക്കണ്ടല്ലോ.
അത് പൊട്ടിക്കാൻ പറ്റില്ല, ഭയങ്കര ഹൈറ്റിലല്ലേ. ഇത് വേണോ?
അപ്പൊ തോട്ടി കൊണ്ടുവാ.
അയ്യടാ, തോട്ടിയാ. ശരി ശരി, അവന്റെ എടുക്ക് പോവാ.
ഇത് മറിയൂല.
ഏ, മറിയുന്നില്ല. കേറുങ്ങള് കേറ് കേറ്. കേറ്, പോടാ അങ്ങട്. ഇത് കേടുണ്ടാ? ഉണ്ടോ? ആ സാധനം ഇത് കാശ് വാങ്ങിയാ. ഇത് ആ ചാമ്പയ്ക്കല്ലേ?
വാച്ചുണ്ടോ?
ഉം? അതൊന്നും ഉണ്ടായിട്ടില്ല, ഇത് പച്ചയാണ്. ആ.
റെഡ്.
ഏത് റെഡ്?
ആ താഴത്തെടുക്കുന്നത്.
എവിടെ റെഡ്? എവിടെ?
കശുമാങ്ങയാണോ?
എവിടെ? കാണാനില്ലല്ലോ. ഞാൻ കണ്ടില്ല. ഏ, ഇവിടെ ഒന്നുമില്ല. അത് നിനക്ക് കുഞ്ഞി പേരക്കാണോ? കുഞ്ഞിത്.
കുഞ്ഞിത് എനിക്ക് ഇത് മതി.
വലുതാണ്. ആ, ഓ, എങ്ങനെയുണ്ട്? പഴുത്തണ്ടാ? ടേസ്റ്റ് ഉണ്ടാ? ആ, ടേസ്റ്റ് ഇല്ലേ?
പച്ച.
കുഞ്ഞിത് അടിച്ചു നോക്കിയാ ചില കുഞ്ഞു നല്ല രസമുണ്ടാവും. അവിടെ ഇത് അടിപൊളി പഴുത്താണല്ലോ. അടിപൊളിയായിട്ട് പഴുത്തിട്ടുണ്ടല്ലോ.
ഇതാ. നല്ലതാ.
അത് കുഞ്ഞിത് ഇഷ്ടായില്ലേ? അതല്ലേ പപ്പ ആദ്യമേ കഴിച്ചോളാൻ പറഞ്ഞത്. ഏ പാം.
കുഞ്ഞിത് പച്ച.
ഇതിന്റെ ഉള്ളിൽ പുഴുവുണ്ടാ? തിന്നാ നന്നായി. ദേ, ഇതിന്റെ ഉള്ളിലേ പുഴുണ്ടാ. പൊളിച്ചു നോക്കിയേ, ഇത് കണ്ട പുഴു കണ്ട? ദേ വന്നണ്ട, ദേ വന്ന്. ഇതാണ് പുഴു. അയ്യോ, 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 അയ്യോ. കളഞ്ഞ് കളഞ്ഞ് കളഞ്ഞ്. കണ്ടാ പുഴു കണ്ട? അതിന്റെ ഉള്ളിൽ ഉണ്ടാവാ പുഴു.
അപ്പുറത്ത് നോക്കിയാ. അപ്പുറത്ത്.
നോക്ക് നീ.
കളഞ്ഞു ഞാൻ. ആ പോട്ടെ, ഇനി അതുണ്ടാവില്ല. ഭാഗ്യം, അല്ലെങ്കിൽ പപ്പട വായി പോയനടാ. മറ്റേ തുമ്പിയാ അതൊക്കെ പോയി, തുമ്പിയൊക്കെ പോയി പറന്നു കഴിഞ്ഞു. അമ്മേ, അങ്ങനെ പോയി കഴിഞ്ഞാൽ താഴെ ഇറക്കത്ത് പോകും അങ്ങോട്ട്. പതുക്കെ പതുക്കെ ഇറക്കണം, പിടിക്കാം. പതുക്കെ പതുക്കെ.